ഒരു വലിയ ടേബിൾ സ്പൂൺ ഉണക്കച്ചെമ്മീൻ എടുത്തിട്ട് ഇതുപോലെ തല നുള്ളി മാറ്റാം കേട്ടോ. ആ നുള്ളി മാറ്റി തല കളയണ്ട, അത് ചെമ്മീൻ ചമ്മന്തി പൊടിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ബാക്കി ചെമ്മീൻ എടുത്തിട്ട് നന്നായിട്ട് കഴുകി വെള്ളം വാ വാറ്റ വാലാൻ വേണ്ടി വെക്കുക. ഒരു ചൊരക്ക, അധികം മൂക്കാത്ത ചൊരക്ക എടുത്തിട്ട് തൊലി കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടത് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ ചെമ്മീൻ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്യുക. വല്ലാതെ മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതും ചേർക്കുക. പിന്നെ നമ്മുടെ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ചൊരക്ക ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ്, ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പോരെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതവിടെ കിടന്ന് വേവട്ടെ. അതിൻ്റെ കൂട്ടത്തിലായിട്ട് നമുക്ക് ഞാനൊരു അഞ്ചാറ് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, വേപ്പിലിട്ടിട്ടുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇടാം കേട്ടോ. അതുകൂടി ഇട്ടിട്ട് ഒരു തക്കാളി കൂടി, ഒരു വലിയ തക്കാളി അരിഞ്ഞിടുന്നുണ്ട്, അതും ചേർത്ത് നമുക്ക് അത് വേവാൻ വയ്ക്കുക. അപ്പോഴേക്കും നമുക്ക് അരപ്പെടുക്കുക. അരപ്പിനായിട്ട് അരമുറി തേങ്ങയും ഒരു മൂന്നാല് ഉള്ളി, കുറച്ച് കുരുമുളക്, ഒരു സ്പൂൺ കുരുമുളക്, ഒരു ഇഞ്ചി ചേർത്തിട്ട് ഒരു കഷ്ണം വെളുത്തുള്ളിയും ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് നമ്മുടെ കറി ഇളക്കണം. അന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കുക. ആ മിക്സിയിലെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കറി. അന്ന് കറി ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നിർത്തുക, ഒരുപാട് വേവണ്ട. നമുക്കൊരു ചെറിയ പാനെടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് രണ്ട് മുളക് ഇടുന്നുണ്ട്. ഞാനത് നമ്മുടെ കൊണ്ടാട്ട മുളക് ഇടണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ സാധാരണ വറ്റൽമുളകായാലും മതി. അതിലേക്ക് വേപ്പിലയും കുറച്ച് അഞ്ചാറ് ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മളത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. നമുക്ക് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടിപൊളി ഉണക്കച്ചെമ്മീൻ ചുരക്കക്കറി റെഡിയായിട്ട്.